മണാശ്ശേരി പൊറ്റശ്ശേരിയിൽ കോൺഗ്രസ് പൊറ്റശ്ശേരി യൂണിറ്റ് കമ്മിറ്റി നിർമ്മിച്ച മുഹമ്മദ് അബ്ദുറഹ്മാന്റെ സ്മാരകം അനാച്ഛാദനം ചെയ്തു. വയനാട് പാർലമെന്റ് മണ്ഡലം MP Priyanka Gandhi അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. മണാശ്ശേരി പൊറ്റശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച മുഹമ്മദ് അബ്ദുറഹ്മാന്റെ സ്മാരകമാണ് അനാച്ഛാദനം ചെയ്തത്. വയനാട് പാർലമെന്റ് മണ്ഡലം MP Priyanka Gandhi അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. അനാച്ഛാദനത്തിന് ശേഷം പ്രിയങ്ക ഗാന്ധി പുഷ്പാർച്ചനയും നടത്തി. ഏറെ നേരമായി കാത്തുനിന്ന ആളുകൾക്കിടയിലേക്ക് കൃത്യം 5 മണിയോടെയാണ് പ്രിയങ്ക എത്തിയത്. മുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം മധുമാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രാദേശിക നേതാക്കൾ പ്രിയങ്കയെ ബൊക്കെ നൽകി സ്വീകരിച്ചു. തുടർന്ന് വിവിധ നേതാക്കൾ ഷാൾ അണിയിച്ചു. നിരവധി നിവേദനങ്ങളും പ്രിയങ്ക ഏറ്റുവാങ്ങി. DCC president advocate K Praveenkumar, Muhammad Dishal, Saheer Aranjona, KT Faisal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 1945 നവംബർ 23-ന് രാത്രിയിൽ കൊടിയത്തൂരിൽ ഒരു പൊതുപരിപാടി കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ പൊറ്റശ്ശേരിയിൽ കുഴഞ്ഞു വീണായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ മരണം. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന സ്മാരകം മണാശ്ശേരി ചുള്ളിക്കാപ്പറമ്പ് റോഡ് നവീകരണത്തിനിടെ പൊളിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ റോഡ് നവീകരണ പ്രവൃത്തിക്ക് ശേഷമാണ് കോൺഗ്രസ് പൊറ്റശ്ശേരി യൂണിറ്റ് കമ്മിറ്റി ഗ്രാനൈറ്റിൽ തീർത്ത പുതിയ സ്മാരകം പണികഴിപ്പിച്ചത്. News bureau, Mukkam.